എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിനുള്ള ഒരുക്കങ്ങൾ രാജ്യതലസ്ഥാനത്ത് പുരോഗമിക്കുകയാണ്. ഇത്തവണയും വിപുലമായ സാംസ്കാരിക പരിപാടികളാണ് ഒരുക്കിയിരിക്കുന്നത്. മുന്നൂറോളം കലാകാരന്മാർ വ്യത്യസ്തമായ സംഗീതോപകരണങ്ങൾ വായിച്ചുകൊണ്ടായിരിക്കും റിപ്പബ്ലിക് ദിന പരേഡിന് തുടക്കം കുറിക്കുക. ഷേനായി, സുന്ദരി, നാദസ്വരം, ബീൻ, പുല്ലാങ്കുഴൽ തുടങ്ങി വിവിധതരം ഉപകരണങ്ങൾ ഉപയോഗിക്കും. സാരേ ജഹാംസെ അച്ച എന്ന ഗാനമാണ് കലാകാരന്മാർ ഈ വാദ്യോപകരണങ്ങൾ ഉപയോഗിച്ച് വായിക്കുക. തുടർന്ന് അയ്യായിരം പേർ പങ്കെടുക്കുന്ന നൃത്താവിഷ്കാരം നടക്കും. ജയതി മമ ഭാരതം എന്ന പേരിൽ പതിനൊന്ന് മിനിറ്റോളം നീണ്ടു നിൽക്കുന്നതായിരിക്കും കലാപ്രകടനം. സംഗീത നാടക അക്കാദമിയുടെ നേതൃത്വത്തിലാണ് പരിപാടി നടക്കുക. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നാൽപ്പത്തിയഞ്ചിലധികം നൃത്തരൂപങ്ങൾ പ്രകടനത്തിൽ അവതരിപ്പിക്കും. ആദ്യമായി എല്ലാ അതിഥികൾക്കും ഒരേ കാഴ്ചാനുഭവം ലഭിക്കുമെന്ന് ഉറപ്പാക്കാനായി വിജയ് ചൌക്ക് മുതൽ സി ഷഡ്ഭുജം വരെയുള്ള കർത്തവ്യപഥിലായിരിക്കും പ്രകടനം നടത്തുക. റിപ്പബ്ലിക് ദിന പരേഡിന്റെ ഭാഗമായി ഇത്തവണ മുപ്പത്തിയൊന്ന് ടാബ്ലോകളാണ് അവതരിപ്പിക്കുക. സുവർണ ഭാരതം പാരമ്പര്യവും വികസനവും എന്ന പ്രമേയത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ് ടാബ്ലോകൾ. സംസ്ഥാനങ്ങളിൽ നിന്നുള്ള, കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമുള്ള പതിനാറ് ടാബ്ലോകൾ, കേന്ദ്ര സർക്കാർ വകുപ്പുകളുടെ പതിനഞ്ച് ടാബ്ലോകൾ എന്നിവയായിരിക്കും ഉണ്ടായിരിക്കുക. ഇന്ത്യൻ ഭരണഘടനയുടെ എഴുപത്തിയഞ്ച് വർഷങ്ങൾ പ്രതിപാദിക്കുന്ന രണ്ട് ടാബ്ലോകൾ ഉണ്ടായിരിക്കും. ഭഗവാൻ ബിർസ മുണ്ടയുടെയും സർദാർ വല്ലഭായ് പട്ടേലിന്റെയും നൂറ്റി അൻപതാം ജന്മവാർഷികമാണ് ടാബ്ലോയിലെ മറ്റ് ഹൈലൈറ്റുകൾ. പത്തായിരത്തോളം അതിഥികൾ. രാജ്യത്തിന് സമഗ്ര സംഭാവന നൽകിയ മുപ്പത് വിഭാഗങ്ങളിൽ നിന്നുള്ള പത്തായിരത്തോളം അതിഥികളെയാണ് ഇത്തവണ റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്കായി ക്ഷണിച്ചിരിക്കുന്നത്. ബീറ്റിംഗ് റീട്രീറ്റോടുകൂടിയായിരിക്കും റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്ക് അവസാനം കുറിക്കുക. ആഘോഷങ്ങളുടെ കൊട്ടിക്കലാശമായിട്ടാണ് ഈ ചടങ്ങിനെ കണക്കാക്കുന്നത്. വിജയ് ചൌക്കിൽ ജനുവരി ഇരുപത്തിയൊൻപതിന് വൈകിട്ടാണ് ബീറ്റിംഗ് റീറ്റ് ചടങ്ങ് നടക്കുന്നത്. സംഗീത സാന്ദ്രമായിരിക്കും ഈ ചടങ്ങ്. ഇന്ത്യൻ ഗാനങ്ങളാണ് ഈ സമയത്ത് ആലപിക്കുക.